കൊല്ലം തേവലക്കര സ്കൂളിന് സമാനമായി അപകടം പതിയിരിക്കുന്ന മറ്റൊരു സ്കൂൾ Kozhikode മുക്കം ഉപജില്ലയിലെ പൂവാറൻതോടിലുണ്ട്. ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മുറ്റത്തൂടെ കുട്ടികളുടെ ജീവന് ഭീഷണിയായി കടന്നുപോകുന്ന വൈദ്യുതി കമ്പികൾ മാറ്റണമെന്ന് പി ടി എ ഭാരവാഹികൾ കെ എസ് ഇ ബിയിൽ പരാതി നൽകിയിട്ട് വർഷങ്ങളായി. വൈദ്യുതി കമ്പി മാറ്റുന്നതിനുള്ള ചെലവ് സ്കൂൾ വഹിക്കാമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. വി എസ് രഞ്ജിത്ത് വിഷയം വിശദീകരിക്കുന്നു, കാണൂ.
അപകടങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ അധികൃതർ കണ്ണു തുറന്ന് പ്രവർത്തിക്കുന്നത്. ഒരു കാഴ്ച കാണിക്കാം. ഇത് പൂവാറന്തോട് എൽ പി സ്കൂളാണ്, Kozhikode ഇന്റെ മലയോര മേഖലയാണ്. ആ സ്കൂളിന്റെ മുറ്റത്തൂടെ കടന്നു പോകുന്ന വൈദ്യുതി കമ്പിയാണ്. ഇവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഈ പോസ്റ്റിൽ നിന്നും സ്കൂൾ മുറ്റത്തൂടെയാണ് തൊട്ടടുത്ത പറമ്പിലേക്ക് വൈദ്യുതി കമ്പി കടന്നു പോകുന്നത്. ഈ സ്കൂൾ മുറ്റത്ത് കുട്ടികൾ കളിക്കാനിറങ്ങുന്നതും കുട്ടികൾ സ്കൂൾ വിട്ട് പോകുന്നതും കുട്ടികൾക്ക് അവിടെ പി ടി പീരീഡ് കളിക്കേണ്ടതുമൊക്കെ ഈ ഗ്രൗണ്ടിലാണ്. ഈ ഗ്രൗണ്ടിലൂടെയാണ് ഈ വൈദ്യുതി കമ്പി പട കടന്നു പോകുന്നത്. സ്കൂളിൻ്റെ പി ടി ഐയും സ്കൂളിൻ്റെ അധികൃതരും നിരവധി തവണയായി വർഷങ്ങളോളമായി ഇതുമായി ബന്ധപ്പെട്ട പരാതി പഞ്ചായത്തിലും കെ എസ് ഇ ബിയിലും ഒക്കെ നൽകുന്നു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്കൂളിൻ്റെ പി ടി എ ഭാരവാഹികളും മുൻ പി ടി എ പ്രസിഡന്റുമായ ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ചേട്ടൻ എത്ര വർഷമായി പി ടി എ?
ഞാൻ കുറേ വർഷമായി. ഇപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലമാണ് പിരിഞ്ഞത്. ഉം.
അപ്പോൾ കഴിഞ്ഞ വർഷം ഇതിന് പരാതി കൊടുത്തിരുന്നു.
കൊടു കഴിഞ്ഞ മുമ്പിലത്തെ വർഷം കൊടുത്തിരുന്നു.
എന്താണ് പറയുന്നത്?
ഞങ്ങൾ പഞ്ചായത്തിൽ കൊടുക്കാൻ പറഞ്ഞു. പഞ്ചായത്തിൽ കൊടുത്തപ്പോൾ അത് കെ എസ് ഇ ബി കൈമാറാൻ പറഞ്ഞു. കെ എസ് ഇ ബി പറഞ്ഞത് ഇതിലെ കേബിളായിട്ട് ഇടണം, അതിൻ്റെ എക്സ്പെൻസ് നമ്മൾ വഹിക്കണം എന്നാണ്.
എത്ര എക്സ്പെൻസ് വരും?
അത് ഇരുപത്തേഴായിരം രൂപയോ അങ്ങനെ ഏതാണ്ടൊരു ആ ആ ഓരോ കൊല്ലം ചാർജ് കൂടി കൂടി വരികയാണല്ലോ.
ഇപ്പോൾ മുപ്പത്തി മൂവായിരം രൂപയായെന്ന് പറയും.
അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എടുത്ത് മുടക്കാൻ സാധ്യതയില്ല.
പഞ്ചായത്ത് സഹായിക്കാന്ന് പറഞ്ഞു.
പഞ്ചായത്തിൽ അന്ന് ഞങ്ങൾ കൊടുത്തതാണ്. പക്ഷേ പഞ്ചായത്ത് ഇത് തീരുമാനം പറഞ്ഞില്ല. കെ എസ് ഇ ബി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന റിപ്പോർട്ട് ഇതാണ്. മുപ്പത്തി മൂന്നും ചില്ലറയാണ് അടയ്ക്കാൻ പറഞ്ഞിരിക്കുന്നത്.
കേബിൾ എത്ര വർഷം?
കേബിള് പതിനഞ്ച് കൊല്ലമായി, രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു
രണ്ടായിരത്തി പന്ത്രണ്ടിലെ പന്ത്രണ്ട്.
ഇത് എപ്പോഴെങ്കിലും ഈ ഒരു കേബിൾ ഇതിലെ പോകുമ്പോൾ ഒരു അപകടം സൃഷ്ടിച്ചിട്ടുണ്ട്?
ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ആറ് വർഷം മുമ്പ് ഇവിടെ ഒരു വാർഷികത്തിൻ്റെ അന്ന് പന്തലിടുമ്പോൾ ബിജു മേലെപ്പറമ്പിൽ എന്ന് പറയുന്ന ആൾ അതിൽ തട്ടി അപകടപ്പെടുന്നതായിരുന്നു. എന്തോ ഭാഗ്യത്തിന് മാത്രം രക്ഷപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല.
എല്ലാ തവണ ഈ ഭാഗ്യം
ഈ അപകടങ്ങൾ ഓരോന്നും ഓരോ സ്ഥലത്ത് സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രമാണല്ലോ ഇവിടെ പ്രശ്നങ്ങളായിട്ട് വരാറുള്ളൂ. അതാണ് അത്തരം പ്രശ്നങ്ങൾ മാ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരം ഏത് സ്കൂളുകളുണ്ടോ അത് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ക്ലിയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അധികൃതർ വേണ്ടപ്പെട്ട തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു മുപ്പത്തി മൂവായിരം രൂപയുടെ ചെലവാണ് ഇപ്പോൾ ഇതിന് പറയുന്നത്. ഈ മുപ്പത്തി മൂവായിരം രൂപ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അപകടം നമുക്ക് നഷ്ടപ്പെട്ട മിഥുനെ പോലെ ഒരു ജീവൻ കൊടുത്ത് ആ മുപ്പത്തി മൂവായിരത്തിന് പകരം വെക്കാനാകില്ല എന്നുള്ളത് നമ്മുടെ അധികൃതർ ശ്രദ്ധിക്കേണ്ട ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പൂവാറന്തോട് എൽ പി സ്കൂളിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം V S Ranjith, reporter in reporter.
ഇതാണ് അവസ്ഥ. പൂവാറന്തോട് എൽ പി സ്കൂളിലാണ് ഈ കാഴ്ച. വൈദ്യുതി കമ്പികൾ മാറ്റണമെന്ന് പറഞ്ഞ് പരസ്പരം പോർവിളിയാണ്. അത് മാറ്റണമെങ്കിൽ സ്കൂൾ ചിലവ് വഹിക്കണമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്.